Hi hello welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വീണ്ടും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ ആവശ്യപ്രകാരമുള്ള സോപ്പുകളാണ് കേട്ടോ ഇന്ന് ഞാൻ ചെയ്യണത്. അപ്പോൾ ഇന്നലത്തെ എൻ്റെ വീഡിയോ, കഴിഞ്ഞ ദിവസത്തെ എൻ്റെ വീഡിയോയുടെ കമൻസിൽ വന്നതാണ്, ഒരാൾക്ക് അലോവേരയും മഞ്ഞളും കൂടിയുള്ള സോപ്പ് ഉണ്ടാക്കി കാണിക്കണമെന്ന് പറഞ്ഞ്, ഒരു കസ്റ്റമർ കസ്തൂരി മഞ്ഞളുടെ സോപ്പ് ഉണ്ടാക്കി കാണിക്കണമെന്ന് പറഞ്ഞ്, പിന്നെ ഒരു കസ്റ്റമർ തുളസി, നീമ് അങ്ങനെയുള്ള പല പല സോ മൂന്നോ നാലോ പേര് എന്നോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഞാനിവിടെ രണ്ട് രീതിയിലുള്ള സോപ്പാണ് നിങ്ങളെ ചെയ്ത് കാണിക്കാൻ പോണേ കേട്ടോ. അളവെല്ലാം കറക്റ്റായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളെ ഒത്തിരി പേര് എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും thank you so much. എല്ലാവരും നല്ല രീതിയിൽ ലൈക്കൊക്കെ എനിക്ക് തന്നിട്ടുണ്ട്. അതുപോലെ ഈ വീഡിയോയിലും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. എല്ലാവരും ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കട്ടാ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണണമെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഹൈപ്പ് എന്ന ഓപ്ഷൻ ഉണ്ട്, ഹൈപ്പും കൂടി ചെയ്യണം കേട്ടോ. പിന്നെ ഷെയർ ചെയ്യാൻ പറ്റണവരൊക്കെ ഷെയറും ചെയ്യാം. ഓക്കെ, ഞാനിനി ഇത് എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അതിന് ഞാനിവിടെ ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം സോപ്പ് ബേസ് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പ്രീമിയം ക്വാളിറ്റി ബേസ് തന്നെയാണ് കേട്ടോ ഇത്. ഇത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചേർന്നൊരു ചെറിയ പീസ് ഇവിടെ ഇരുന്നതാണ്. അപ്പം ഇങ്ങനെ വീതി ഇല്ലാത്തൊരു ഇത് കാണുമ്പോൾ സെക്കൻഡ് ക്വാളിറ്റി ബേസ് ആണെന്നൊന്നും വിചാരിക്കേണ്ട. നമുക്ക് കസ്റ്റമർക്ക് അയച്ചു കൊടുക്കാൻ നേരം നമ്മൾ വെയിറ്റൊക്കെ നോക്കി എടുക്കുമ്പോൾ അതിൻ്റെ ബാലൻസൊക്കെ വന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ബേസ് ഉണ്ട്. പിന്നെ ഇത് നമ്മുടെ അലോവേര ജെല്ലാണ് കേട്ടോ. നമുക്ക് അലോവേര ജെല്ല് കൊണ്ടും ഇതുപോലെ ഷോപ്പിൽ നിന്ന് കിട്ടുന്ന അലോവേര ജെല്ലും അതുപോലെ ഒറിജിനൽ അലോവേരയുടെ നീരും അത് തന്നെയല്ല, ഇത് അലോവേരയുടെ എക്സ്ട്രാക്റ്റ് ആണ് കേട്ടോ. ഇത് ഇതും വെച്ചിട്ട് നമുക്ക് അലോവേര സോപ്പ് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഇത് ഞാനിവിടെ സെയിൽ ചെയ്യണ അലോവേര ജെല്ലാണ് കേട്ടോ. നല്ല ക്ലിയറാണ്, ഒത്തിരി നല്ല റിസൾട്ടും നല്ല മൂവിങ്ങുള്ള നല്ല അലോവേര ജെല്ലാണ് കേട്ടോ. ഇത് അര കിലോയുടെ ഒരു ബോട്ടിലാണ്. അപ്പോൾ നിങ്ങൾക്ക് അലോവേര ജെല്ല് ആവശ്യമുണ്ടെങ്കിൽ അത് ഞാൻ അയച്ചു തരാം കേട്ടോ. ഈ നമ്പറിലൊന്ന് കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇത് ടർമറിക്കിൻ്റെ എക്സ്ട്രാക്റ്റാണ് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റണുണ്ടോ? ടർമറിക്കിൻ്റെ എക്സ്ട്രാക്റ്റാണ് കേട്ടോ. അതിൽ കളറ് വീണേക്കണേണ്. അപ്പോൾ നമുക്ക് മഞ്ഞളിന് പകരം ഈ എക്സ്ട്രാക്റ്റ് ചേർത്താൽ മതി കേട്ടോ. എന്നിട്ട് പിന്നെ നമുക്ക് യെല്ലോ കളറും കൂടി ആഡാക്കി കൊടുത്താൽ മതി. നമുക്ക് മഞ്ഞളും അതുപോലെ അലോവേരയുടെ ഒക്കെ സോപ്പ് ഉണ്ടാക്കണമെങ്കിൽ ഒന്നല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ നിൽക്കണ അലോവേര എടുത്ത് അതിൻ്റെ ജ്യൂസാക്കി എടുക്കുക. പിന്നെ പച്ചമഞ്ഞൾ വീട്ടിലുണ്ടെങ്കിൽ അതും ജ്യൂസാക്കി എടുക്കുക. എന്നിട്ട് ഞാൻ ഇന്ന് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ അളവില്ലേ, ഒരു കിലോയിലേക്ക് മുപ്പത് എം എൽ ആ ഒരു അളവിൽ ചേർത്ത് കൊടുക്കുക. പിന്നെ എന്താ പിന്നെ വേറൊരു ഐഡിയ എന്താണെന്ന് വെച്ചാൽ, ഇതുപോലെ അലോവേരയുടെ ജെല്ല് എടുക്കാം. പിന്നെ ഇത് കസ്തൂരി മഞ്ഞളിൻ്റെ പൗഡറാണ് കേട്ടോ. ഈ കസ്തൂരി മഞ്ഞളിൻ്റെ പൗഡർ എടുക്കാം, അല്ലെങ്കിൽ സാധാ മഞ്ഞൾ. ഇപ്പം എൻ്റെ കയ്യിലുള്ളത് ഇത് കസ്തൂരി മഞ്ഞളാണ് കേട്ടോ. ഇനിയിപ്പോൾ അലോവേരയും മഞ്ഞളും കൂടിയുള്ള സോപ്പ് ഉണ്ടാക്കണമെന്ന് ഉണ്ടെങ്കിൽ, അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിലുള്ള കാര്യമുണ്ട് പറഞ്ഞാൽ. ഫസ്റ്റ് ഒരു മെത്തേഡ് ഞാൻ പറഞ്ഞു തന്നു, ഇത് രണ്ടാമത്തെ മെത്തേഡാണ് അലോവേര ജെല്ലും പിന്നെ മഞ്ഞളിൻ്റെ പൗഡറും. പിന്നെ അടുത്തതായിട്ട് നമുക്കിനി എക്സ്ട്രാക്റ്റ് വെച്ചിട്ട് സോപ്പ് ഉണ്ടാക്കുന്ന സോപ്പ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അലോവേരയുടെ എക്സ്ട്രാക്റ്റും ചേർത്ത് കൊടുക്കാം, മഞ്ഞളിൻ്റെ എക്സ്ട്രാക്റ്റും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ മൂന്ന് രീതിയിൽ നമുക്ക് സോപ്പ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിൽ മൂന്നും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ വീട്ടിൽ നിന്നൊക്കെ എടുക്കണ ഈ അലോവേരയുടെ ജ്യൂസും മഞ്ഞൾ അരച്ചതൊക്കെ ചേർത്തെടുക്കുമ്പോൾ അത് ഒത്തിരി നാൾ ഇരിക്കില്ല കേട്ടോ. കുറച്ച് നാൾ കഴിയുമ്പോൾ അതിൽ ഫംഗസൊക്കെ കയറും. ഇതാവുമ്പോൾ അങ്ങനെ പ്രശ്നം ഉണ്ടാവില്ല, ഒത്തിരി നാൾ സോപ്പിരുന്നോളൂ കേട്ടോ. ഈ ഇങ്ങനെയുള്ള ജെല്ലൊക്കെ ആവുമ്പോൾ ഒത്തിരി അതുപോലെ ഇങ്ങനെ പൗഡറൊക്കെ ചേർക്കുമ്പോൾ അതുപോലെ എക്സ്ട്രാക്റ്റ് ചേർത്തുണ്ടാക്കിയാലും സോപ്പ് പെട്ടെന്നൊന്നും ചീത്തയാവില്ല കേട്ടോ. പ്രിസർവേറ്റീവ് ഒന്നും ചേർക്കേണ്ട ആവശ്യം വന്നില്ല. അപ്പം അപ്പോൾ ഞാൻ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം കേട്ടോ. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ കൂടി പറഞ്ഞുതരാം. ഇത് യെല്ലോ കളറാണ് കേട്ടോ. ഇത് നമുക്ക് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ആദ്യം ഞാൻ തന്നെ ഞാൻ ഈ ബേസ് കട്ട് ചെയ്തെടുക്കട്ടെ കേട്ടോ. ഞാൻ അത്യാവശ്യത്തിനുള്ളത് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഒത്തിരി ഉണ്ടാക്കിയിട്ട് എനിക്കിതൊരു ഓർഡർ വന്നിട്ടൊന്നും ചെയ്യണമല്ലോ, നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ കുറച്ച് അളവിലാണ് ബേസ് എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഞാനിതൊന്ന് കട്ട് ചെയ്തിട്ട് ബാക്കി കാര്യങ്ങൾ എന്താണെന്ന് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ എൻ്റെ വീഡിയോ കണ്ടിട്ട് ഒത്തിരി സബ്സ്ക്രൈബേഴ്സ് എന്നെ വിളിച്ചിട്ടാ ഒത്തിരി thanks ഉണ്ട് കേട്ടോ എല്ലാവർക്കും. അവർ ഒരുപാട് സന്തോഷം എന്നെ അറിയിക്കുന്നുണ്ട്, അവർക്ക് എല്ലാം മനസ്സിലാക്കാൻ പറ്റണുണ്ട്. ഒരു കസ്റ്റമർ പറയണുണ്ട്, രണ്ട് വർഷമായി മോൾഡ് വാങ്ങിച്ചു വെച്ചിട്ട് ഇതുവരെയും ഒരു വീഡിയോ കണ്ടത് കംപ്ലീറ്റ് ആയിട്ട് അതിന് കിട്ടിയിട്ടില്ല എന്ന് മനസ്സിലാക്കാൻ പറ്റണില്ല. അപ്പോൾ ഒരു പേടി കൊണ്ട് അത് ഇപ്പോഴും സോപ്പ് ഉണ്ടാക്കാണ്ടിരിക്കണേണെന്നാണ് പറഞ്ഞത്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടപ്പോൾ അതിനൊരു കോൺഫിഡൻസ് ആയെന്നാണ് പറയണേ കേട്ടോ, ഇത് ചെയ്യാനായിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ, ഒത്തിരി സന്തോഷമുണ്ട്. ഞാനും എൻ്റെ പരമാവധി എന്നിലുള്ള അറിവ് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനും ശ്രമിക്കണേ കേട്ടോ. അപ്പം നിങ്ങളുടെ ലൈക്കൊക്കെ ഉണ്ടെങ്കിലാണ് അത് കുറേ പേരിലേക്ക് എത്തുള്ളൂ കേട്ടോ. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ വീണ്ടും പറയാണ്, നിങ്ങളൊന്നുകൂടിയും ലൈക്ക് ചെയ്തിട്ട് കാണണം കേട്ടോ. ഒന്നുകൂടി ലൈക്ക് ചെയ്യണമെന്നല്ല, ചെയ്തിട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്തിട്ട് ഇനിയുള്ളത് അങ്ങോട്ട് കാണട്ടോ. ഇനി ഇത് കട്ട് ചെയ്തെടുക്കട്ടെ.
അപ്പം ഇന്നും എനിക്കൊരു മെസ്സേജ് ഉണ്ടായി, സോപ്പ് ഉണ്ടാക്കണ ക്ലാസ് കൊടുക്കുമെന്ന് ചോദിച്ചിട്ട്. അപ്പം ഞാൻ പറഞ്ഞ് ഏത് സോപ്പ് ഉണ്ടാക്കേണ്ട ക്ലാസ്സാണ് വേണ്ടത്, ഞാനത് വീഡിയോ ആക്കി ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞ്. ഞാൻ അങ്ങനെ ക്ലാസ് പൈസയൊക്കെ വാങ്ങിച്ച് ക്ലാസ് കൊടുക്കാൻ എനിക്കത് താല്പര്യമില്ല കേട്ടോ. ഇത്രയും ഭംഗിയായിട്ട് പറഞ്ഞ് തന്നെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ് തന്നെ ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ഇനിയിപ്പോൾ ഞാൻ പൈസ വാങ്ങിച്ചാലും ഇതുപോലെ തന്നെയല്ലേ പറയാനുള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ലല്ലോ. അപ്പം പിന്നെ അതിൻ്റെ ആവശ്യമില്ലല്ലോ, നിങ്ങൾക്ക് ഇത് കണ്ട് ചെയ്യാവുന്നതല്ലേ ഉള്ളൂ. പിന്നെ സോപ്പ് ഉണ്ടാക്കാനുള്ള എല്ലാ മെറ്റീരിയൽസും നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. അത് ഇതൊക്കെ നമ്മുടെ പ്രീമിയം ക്വാളിറ്റി ബേസാണ്. നല്ല അത് നല്ല കട്ടിയും നല്ല പതയൊക്കെ ഉള്ള നല്ലൊരു ബേസാണ് കേട്ടത്. അപ്പോൾ ഇതൊക്കെ ആവശ്യക്കാരുണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി, ഞാൻ അയച്ചു തരാം കേട്ടോ. സോപ്പ് ഉണ്ടാക്കാനുള്ള എല്ലാ മെറ്റീരിയൽസും നമ്മുടെ കയ്യിലുണ്ട്. ഫ്രാഗ്രൻസ്, വെജിറ്റബിൾ ഗ്ലിസറിൻ, അങ്ങനെ ഷാമ്പു ബേസ്, പേളി ബേസ്, അങ്ങനെ ക്രീം ബേസ്, അങ്ങനെ എല്ലാ ഐറ്റംസും നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ നമ്മുടെ ലിപ് ബാം അതൊക്കെ നമ്മൾ ഹോൾസെയിലായിട്ടൊക്കെ കൊടുക്കണുണ്ട്. അപ്പോൾ വേണ്ടവർ എടുത്ത് റീസെല്ലിന് റീസെല്ലിങ്ങിനൊക്കെ ആയിട്ട് ആവശ്യക്കാർ എടുക്കട്ടോ. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ കഴിഞ്ഞ ദിവസം അലോവേര ജ്യൂസും അതുപോലെ പിന്നെന്തായിരുന്നു അലോവേരയും ഇല്ല അലോവേര മാത്രമാണല്ലേ, അലോവേര ജ്യൂസ് വെച്ചിട്ട് ചെയ്യണ വീഡിയോ നമ്മൾ കാണിച്ചതാണ്. ഇനിയിപ്പോൾ അലോവേരയും മഞ്ഞളും ചേർത്ത് ചെയ്യേണ്ടവർ അതുപോലെ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്ത പോലെ മഞ്ഞളിൻ്റെയും അലോവേരയുടെയും ജ്യൂസ് എടുത്ത് ഞാൻ പറഞ്ഞ അളവിൽ ചെയ്താൽ മതി കേട്ടോ. ഇതിപ്പോൾ നമ്മൾ രണ്ട് രീതിയിലുള്ള സോപ്പുകൾ ഉണ്ടാക്കുന്നുണ്ട്. ഒന്ന് എക്സ്ട്രാക്റ്റ് വെച്ചിട്ടും രണ്ട് ഈ അലോവേര ജെല്ലും മഞ്ഞളിൻ്റെ പൗഡറും വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോഴാണെങ്കിൽ ഈ ബേസ് നമുക്ക് രണ്ടായിട്ട് മെൽറ്റ് ചെയ്തെടുക്കേണ്ടി വരും. ഇത് തൂക്കി നോക്കിയപ്പോൾ ഇരുന്നൂറ്റമ്പത് ഗ്രാം ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊരു നൂറ് ഗ്രാം ബേസ് എക്സ്ട്രാക്റ്റ് വെച്ചിട്ട് ചെയ്യാനും പിന്നെ ഒരു നൂറ്റമ്പത് ഗ്രാം ബേസ് അലോവേര ജെല്ലും ടർമറിക്കിൻ്റെ പൗഡർ, അതായത് കസ്തൂരി മഞ്ഞളിൻ്റെ പൗഡറും ചേർത്ത് രണ്ട് രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അത് എങ്ങനെയെന്ന് കാണിച്ചു തരാം. അപ്പം ഞാൻ ആദ്യം തന്നെ നൂറ് ഗ്രാം ബേസ് ആദ്യം മെൽറ്റ് ചെയ്തെടുക്കാം. ഒരു നൂറ് ഗ്രാമിൽ കുറച്ചുകൂടി കൂടുതൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്തായാലും നമ്മുടെ ഈ പാത്രത്തിലൊക്കെ കുറച്ച് ബേസൊക്കെ പിടിക്കൂലേ, അപ്പം അങ്ങനെ കുറച്ച് നഷ്ടം വരുമല്ലോ. എന്നാലൊരു ഇത്രയും ബേസ് നൂറ്റി നൂറ്റി പതിനാല് ഗ്രാമുണ്ട്. ഇത്രയും ഞാൻ മെൽറ്റ് ചെയ്യട്ടെ. എന്നിട്ട് നമുക്ക് ആദ്യം ആദ്യം തന്നെ നമുക്ക് എക്സ്ട്രാക്റ്റ് വെച്ചിട്ടുള്ളത് ചെയ്യാം കേട്ടോ. അത് സിമ്പിളായിരിക്കും അങ്ങനെ ചെയ്യാനായിട്ട്. ഇതാകുമ്പോൾ കുറച്ചുകൂടി പണി കൂടുതലുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം എക്സ്ട്രാക്റ്റ് വെച്ചിട്ട് എങ്ങനെ ചെയ്യണേന്ന് നോക്കാം കേട്ടോ. ഇത് ഞാൻ മെൽറ്റ് ചെയ്യട്ടെ. എല്ലാവർക്കും അറിയാമല്ലോ, ഡബിൾ ബോയിൽ മെത്തേഡിലാണ് നമ്മൾ മെൽറ്റ് ചെയ്തെടുക്കണത്. അടികട്ടിയുള്ള പാത്രത്തിൽ വെള്ളം വെക്കണം കേട്ടോ. വീട്ടിലുള്ള കനം കുറഞ്ഞ സ്റ്റീൽ പാത്രത്തിലൊന്നും നിങ്ങൾ വെള്ളം വെക്കരുത്, അത് തുളഞ്ഞു പോകും കേട്ടോ, പെട്ടെന്ന് തുളഞ്ഞു പോകും. അപ്പം നല്ല അടികട്ടിയുള്ള പാത്രമായിരിക്കണം കേട്ടോ. വീട്ടിലെ പഴയ പാത്രം മതി, അത് നല്ല അടി അടികട്ടിയുള്ള പാത്രമായിരിക്കണം കേട്ടോ. ഞാനിപ്പോൾ ഇത് മെൽറ്റ് ചെയ്യണത് കാണിച്ചു തരാം കേട്ടോ. ഇത് ഞാനിപ്പോൾ ഇവിടെ ഒരു കുക്കറിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ബേസ് ഇതിൽ ഇറക്കി വെക്കണം കേട്ടോ. അപ്പോൾ തുടക്കക്കാരോട് ഞാൻ വീണ്ടും പറയണ, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ് ഇളക്കിക്കൊണ്ടിരിക്കണ്ട കേട്ടോ. അവിടെ ഇരുന്ന് തന്നെ മെൽറ്റ് ആയിക്കോട്ടെ. ഇളക്കിക്കൊണ്ടിരുന്ന പത വന്നിട്ടുണ്ടെങ്കിൽ അത് പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ആ സോപ്പിൻ്റെ ഒരു പെർഫെക്ഷൻ കിട്ടൂല കേട്ടോ. അപ്പോൾ അവിടെ ഇരുന്ന് ഈ വെള്ളം തിളച്ച് മെൽറ്റായി മെൽറ്റാവട്ടെ കേട്ടോ. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ വോയിസ് കുറച്ച് കഴിഞ്ഞപ്പോൾ കട്ടായി പോയിട്ടാ, അതെന്താണെന്ന് എനിക്കറിയില്ല. എല്ലാവരും ക്ഷമിക്കണം കേട്ടോ. ഞാൻ അറിഞ്ഞില്ലായിരുന്നു, അപ്ലോഡ് ആക്കി കഴിഞ്ഞ പിന്നെയാണ് അറിഞ്ഞത്, അതുകൊണ്ടാണ്. പിന്നെ നമ്മളിത് കറക്റ്റായിട്ട് പറഞ്ഞു തന്നെ എന്താണെന്ന് വെച്ചാൽ, ഇത് നിങ്ങൾ ചെയ്ത് നിങ്ങളൊരു ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്യണതും ഇതുപോലെ കറക്റ്റായിട്ട് പറഞ്ഞു തരണതും. അല്ലാതെ ഞാൻ വെറുതെ ഒരു വീഡിയോ ഇട്ട് കാണിച്ചെന്ന് ഓർത്തത് ആർക്കും മനസ്സിലാവാൻ പോണില്ല. അത് അളവൊന്നും പറയാതെ നിങ്ങൾക്ക് ആർക്കും അത് മനസ്സിലാവാൻ പോണില്ല. അതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ ഞാൻ അളവൊക്കെ പറഞ്ഞു തന്നിട്ട് ഡൗട്ടെല്ലാം ക്ലിയർ ചെയ്യാൻ ഞാൻ ഓരോ വീഡിയോയിലും ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. അപ്പം ആ ബേസ് അവിടെ നിന്ന് മെൽറ്റ് ആവട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ ബേസ് മെൽറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി വേഗം ചെയ്യാം ബാക്കി കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് ഇത് നമ്മൾ എക്സ്ട്രാക്റ്റ് ചേർത്തിട്ടുള്ള സോപ്പാണ് കേട്ടോ നമ്മൾ ആദ്യം ചെയ്യണത്. അപ്പോൾ മഞ്ഞളിൻ്റെയും അലോവേരയുടെയും സോപ്പ് ഉണ്ടാക്കാൻ എക്സ്ട്രാക്റ്റ് ചേർത്ത് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഒരു കിലോ സോപ്പ് ബേസിലേക്ക് എക്സ്ട്രാക്റ്റ് ചേർക്കേണ്ടത് പത്ത് എം എൽ ആണ് കേട്ടോ. ഒരു കിലോയിലേക്ക് പത്ത് എം എൽ. നമുക്കിവിടെ നൂറ് ഗ്രാമല്ലേ ഉള്ളൂ. അപ്പോൾ ഒരു എം എൽ മതി കേട്ടോ ഇതിലേക്ക്. എക്സ്ട്രാക്റ്റിന് കുറച്ച് റേറ്റ് ഉണ്ടെങ്കിലും അത് നല്ല എളുപ്പമാണ്. സോപ്പൊക്കെ കേടുകൂടാതിരിക്കാനൊക്കെ അതാണ് നല്ലത് കേട്ടോ ചേർക്കാനായിട്ട്. അപ്പം ഒരു എം എൽ ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ രണ്ടും കൂടി ഒരു എം എൽ മതി കേട്ടോ. അപ്പം നിങ്ങളുടെ വീട്ടിൽ കുഞ്ഞു മക്കൾക്കൊക്കെ മരുന്നൊക്കെ കൊടുക്കണ അളവ് നോക്കണ ആ സംഭവം ഉണ്ടെങ്കിൽ ഇപ്പം ദേ ഒരു ഗ്രാം ഞാൻ ഒരു എം എൽ ഞാൻ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ, രണ്ടും കൂടി.
അപ്പോൾ പത്ത് എം ഒരു കിലോയ്ക്ക് പത്ത് എം എൽ ആണ് ചേർക്കേണ്ടത്. ഇനി നമുക്ക് വെജ് ഗ്ലിസറിൻ ചേർത്ത് കൊടുക്കാം. വളരെ കുറച്ച് ചേർത്താൽ മതി കേട്ടോ. അതും ഒരു എം എൽ ഒക്കെ മതിയാവും. വൈറ്റമിൻ ഇ ഓയിൽ ഒന്നോ രണ്ടോ ഡ്രോപ്സ് അത് മതി കേട്ടോ. അപ്പം വളരെ സിമ്പിളല്ലേ മഞ്ഞളും അലോവേരയുടെ സോപ്പ് ഉണ്ടാക്കാനായിട്ട്. ഇങ്ങനെ സോപ്പ് ഉണ്ടാക്കിയാൽ സോപ്പിൽ ഇങ്ങനെ ഫംഗസ് ഒന്നും കയറില്ല, പെട്ടെന്ന് ചീത്തയാവില്ല, ഒത്തിരി നാൾ സോപ്പ് ഇരുന്നോളൂ കേട്ടോ. ഇനി നമുക്ക് മഞ്ഞളിൻ്റെ സോപ്പല്ലേ, കുറച്ച് യെല്ലോ കളർ ചേർത്ത് കൊടുക്കാം. രണ്ട് ഡ്രോപ്സ് മഞ്ഞളിൻ്റെ കളർ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പം കളറ് കുറച്ച് കുറവാണല്ലേ, കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം നമുക്ക്. രണ്ട് ഡ്രോപ്സും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഏറ്റവും അവസാനം ചേർക്കേണ്ടത് ഫ്രാഗ്രൻസ് ആണ്. ഞാൻ മഞ്ഞളിൻ്റെ സോപ്പായതുകൊണ്ട് ഞാനിതിലേക്ക് സാൻഡലിൻ്റെ കളറ് പോരായിക വന്നിട്ടാ ഞാനൊരു മൂന്ന് ഡ്രോപ്സും കൂടിയും ചേർത്ത് കൊടുത്തു. ടോട്ടൽ ഒരു ഏഴ് ഡ്രോപ്സ് ഞാൻ മഞ്ഞളിൻ്റെ കളറ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പൗഡറും മഞ്ഞളിൻ്റെ പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ടാക്കണ സോപ്പിന് ഈ കളറല്ലായിരിക്കും കിട്ടണ, വേറെ ഒരു കളറായിരിക്കും കിട്ടണത്. ഞാൻ ആ ചൂട് ഉള്ള വെള്ളത്തിൽ തന്നെ ഇറക്കി വെച്ചത് കൊണ്ട് അത് ബേസ് കട്ടയാവാതിരുന്നു. നമുക്കിതിലേക്ക് ഫ്രാഗ്രൻസ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഒരു കിലോയിലേക്ക് ഇരുപത്തഞ്ച് മില്ലി ഫ്രാഗ്രൻസ്, അതായത് സ്മെല്ല് ഇരുപത്തഞ്ച് മില്ലിയാണ് ചേർക്കേണ്ടത്. അപ്പോൾ നൂറ് ഗ്രാമിലേക്ക് രണ്ട് പോയിൻറ്റ് അഞ്ച് എം എൽ ആണ് ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. രണ്ട് പോയിൻറ്റ് അഞ്ചിൻ്റെ കണക്കൊക്കെ അറിയായിരിക്കും, കുഞ്ഞു മക്കൾക്കൊക്കെ മരുന്ന് കൊടുക്കണ ആ അളവ് പാത്രമൊക്കെ ഉണ്ടെങ്കിൽ അതിൽ അളന്നൊഴിച്ചാൽ മതി കേട്ടോ. ഇനി നമുക്കിത് വേഗം തന്നെ മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ശരിക്കും പറഞ്ഞാൽ അമ്പത് ഗ്രാമിൻ്റെ മോൾഡാണ്. പക്ഷേ ഞാൻ ഇടയ്ക്കൊന്ന് ഇതിരുന്ന് ബേസിരുന്ന് മെൽറ്റാവാൻ നേരമാണ് ഹസ്ബൻഡ് ഉച്ചക്ക് ഊണ് കഴിക്കാൻ വന്നത്. അപ്പം പിന്നെ ഞാൻ അതിൻ്റെ തിരക്കിലേക്ക് പോയപ്പം അടുപ്പത്ത് തന്നെ ഇരുന്നിരുന്ന് അത് ബേസ് കുറച്ച് കുറഞ്ഞു പോയി, അതാണ് കേട്ടോ. ഇത് അമ്പത് ഗ്രാമിൻ്റെ മോൾഡാണിത്. അപ്പോൾ മഞ്ഞൾ അലോവേര സോപ്പ് നമ്മൾ രണ്ട് രീതിയിൽ ഉണ്ടാക്കണുണ്ട്. അതിൽ ഒരെണ്ണം റെഡി ആയിട്ടുണ്ട്, അതവിടെ ഇരുന്ന് സെറ്റ് ആവട്ടെ കേട്ടോ. ഇനി അടുത്തത് നമുക്ക് ചെയ്യാം.
അടുത്തതായിട്ട് നമുക്ക് ഞാനൊരു നൂറ് ഗ്രാം ബേസും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി മറ്റേ സോപ്പ് ഉണ്ടാക്കാനായിട്ട് നൂറ് ഗ്രാമും കുറച്ചുകൂടി കൂടുതലുണ്ട്. എന്താ വെച്ചാൽ മോൾഡിലേക്ക് ഒഴിക്കുമ്പോൾ എന്തായാലും ഇത്തിരി കുറവ് വരും, കുറച്ച് പാത്രത്തിലും ഒക്കെ പിടിക്കുകയും ചെയ്യും. അപ്പോൾ നൂറ് ഗ്രാമിന് ഇത്തിരി കൂടുതൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നൂറ് ഗ്രാമിൻ്റെ അളവിൽ അതെങ്ങനെ ചെയ്യണമെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ആദ്യം ഇത് ഡബിൾ ബോയിൽ ചെയ്യാൻ വെച്ച പോലെ വെച്ചിട്ട് വരട്ടെ. അപ്പോൾ ബാക്കിയുള്ള സംഭവങ്ങൾ ഞാനിവിടെ കാണിച്ചു തരാം കേട്ടോ. നമുക്കിനി ഇതിലേക്ക് കസ്തൂരി മഞ്ഞളിൻ്റെ പൗഡർ എടുക്കണം. കസ്തൂരി മഞ്ഞൾ രണ്ട് ടൈപ്പ് ഉണ്ടല്ലേ, യെല്ലോ കളറും കിട്ടും, പിന്നെ ഈ ഒരു കളറും കിട്ടും കേട്ടോ, ഒരു ചന്ദനത്തിൻ്റെയൊക്കെ കളറ്. അപ്പോൾ ഇത് ഒരു ഗ്രാമാണ് പൗഡർ എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഗ്രാം അളന്നെടുക്കാനുള്ള അളവ് മെഷീനൊന്നും ഇല്ലെങ്കിൽ ഇത് ഈ അളവിൽ ഒരു ഗ്രാം എടുത്താൽ മതി കേട്ടോ. ഒരു കിലോയിലേക്ക് ഏത് പൗഡർ ചേർത്ത സോപ്പാണെങ്കിലും ഒരു കിലോയിലേക്ക് പത്ത് ഗ്രാം ചേർത്താൽ മതി. നമ്മൾ നൂറ് ഗ്രാം സോപ്പാണ് ചെയ്യണത്. അപ്പോൾ നമുക്ക് ഒരു ഗ്രാം സോപ്പാണ് സോറി ഒരു ഗ്രാം മഞ്ഞളിൻ്റെ പൗഡറാണ് നമ്മൾ ചേർത്ത് കൊടുത്തേക്കണം. അപ്പോൾ ഈ കസ്തൂരി മഞ്ഞൾ രണ്ട് വിധത്തിലുണ്ട് കേട്ടോ. ഇതുപോലെ ഒരു കസ്തൂരി മഞ്ഞളും ഉണ്ട്, യെല്ലോ കളറും ഉണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു മൂന്ന് ഗ്രാം അലോവേര ജെല്ല് ചേർത്ത് കൊടുക്കാം. മൂന്ന് ഗ്രാം അലോവേര ജെല്ല് ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ല രീതിയിൽ മിക്സാക്കി എടുക്കണം. കട്ടയൊന്നുമില്ലാത്ത നല്ല രീതിയിൽ മിക്സാക്കി എടുക്കണം. കുറച്ച് അതിലേക്ക് ചേർക്കാനുള്ള വെജ് ഗ്ലിസറിൻ കൂടി ഇതിലേക്ക് ചേർത്തിട്ട് നല്ല രീതിയിൽ മിക്സാക്കി എടുക്കാം കേട്ടോ. ഇതിലേക്ക് തന്നെ നമുക്ക് വൈറ്റമിൻ ഇ ഓയിലും കൂടിയും രണ്ട് ഡ്രോപ്സ് ചേർത്ത് കൊടുക്കാം. ഇത് നല്ല രീതിയിൽ മിക്സാക്കി എടുക്കാം. ഇതെല്ലാം ചേർത്ത മിക്സ് നമ്മൾ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഒരു കിലോയിലേക്ക് ഇതൊരു മുപ്പതോ നാൽപ്പതോ ഗ്രാമൊക്കെ ചേർക്കാം. പ്രീമിയം ക്വാളിറ്റി ബേസ് ആണെങ്കിൽ നാൽപ്പത് ചേർക്കാം, കുറഞ്ഞ ബേസ് ആണെങ്കിൽ ഇരുപത്തഞ്ച് മുപ്പത് ഗ്രാമൊക്കെ ഇതിൻ്റെ എല്ലാം കൂടി മിക്സ് ചേർക്കാം കേട്ടോ. അപ്പോൾ നമുക്കിത് ബേസ് മെൽറ്റ് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് ഇത് ചേർക്കാൻ പറ്റില്ല. നമുക്ക് ബേസ് അടുപ്പത്തിരിക്കുമ്പോൾ തന്നെ ഇത് ചേർത്ത് കൊടുത്താലാണ് എല്ലാം കൂടിയും ആ ബേസിലേക്ക് മിക്സായി കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇനി നമുക്ക് അടുപ്പത്തിരിക്കണ ബേസിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം.
ഇനി കുറച്ച് നേരം അതിലിരുന്ന് അത് അതിലേക്ക് മെൽറ്റ് ആയിക്കോളൂ കേട്ടോ. ഇത് പത വന്നേക്കണ എന്താന്ന് പറയട്ടെ, ഈ താഴെ ഇരുന്ന ഈ കുക്കറില്ലേ, ഈ കട്ടിയുള്ള പാത്രം, അതിൽ വെള്ളം തീർന്നു ഉയർന്നിട്ടാ, അതാണ് ഇങ്ങനെ പത വന്നേക്കണത്. അത് കുറച്ച് കഴിയുമ്പോൾ അത് പൊയ്ക്കോളും. വെള്ളം തീർന്നിട്ട് വെള്ളം തീർന്ന അതുകൊണ്ടാണ് അതിങ്ങനെ ചൂട് കൂടിയിട്ടാണ് ഇങ്ങനെ പത പോലെ പൊങ്ങി വന്നേക്കണേ കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ അത് മാറിക്കിട്ടും. അതിൻ്റെ ഒപ്പം നമ്മളിട്ട് ഇട്ട് കൊടുത്ത മഞ്ഞളും അലോവേരയും അതും ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ അതിലേക്ക് മിക്സ് ആയിക്കോളൂ കേട്ടോ. അപ്പോൾ ആ വെള്ളം വച്ചിരുന്ന പാത്രത്തിലെ വെള്ളം വറ്റിയത് കൊണ്ട് ഇത് ഓവർ ഹീറ്റായി, അതാണ് കേട്ടോ ഇങ്ങനെ പത പൊങ്ങി വന്നത്. അത് കുറച്ച് കഴിയുമ്പോൾ അത് ആ ചൂട് കുറച്ച് ആറിക്കഴിയുമ്പോൾ അത് ശരിയായിക്കോളും. അപ്പോൾ അത് ആ നമ്മൾ ചേർത്ത് കൊടുത്ത് നല്ല രീതിയിൽ ആ ബേസായിട്ട് മെൽറ്റായിട്ടുണ്ട് കേട്ടോ. കട്ടയൊന്നും അവിടെ ഇവിടെയും കട്ടയായിട്ടൊന്നും കിടക്കാതെ മൊത്തത്തിൽ അത് മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് യെല്ലോ കളർ കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ആ ചൂ ആ ചൂടിൽ നിന്നെടുത്ത് പുറത്ത് വെച്ചപ്പോൾ ആ പത മാറിത്തുടങ്ങി കണ്ടോ. ഇനി നമുക്കിതിലേക്ക് കളറും ഫ്രാഗ്രൻസും ആണ് ചേർക്കാനുള്ളത്. ഞാനൊരു അഞ്ച് ഡ്രോപ്സ് കളർ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഫ്രാഗ്രൻസും കൂടി ചേർത്ത് കൊടുക്കണം. സാൻഡലിൻ്റെ ഫ്രാഗ്രൻസ് രണ്ട് പോയിൻറ്റ് അഞ്ച് എം എൽ ചേർത്ത് കൊടുക്കാം. ബാക്കിയെല്ലാം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
നിനക്കെടുത്തോ?
ഇനി നമുക്കിത് മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അത് നീ എൻ്റെ എടു, എൻ്റെ നോക്കി എടുക്കിയത് എടുക്ക്. ഏ നിനക്ക് എന്ത് സാ എനിക്ക്
നമ്മൾ പൗഡറും മഞ്ഞളിൻ്റെ പൗഡറും അലോവേര ജെല്ലും വെച്ചിട്ടുള്ള സോപ്പും ചെയ്ത് മഞ്ഞളിൻ്റെയും അലോവേരയുടെയും എക്സ്ട്രാക്റ്റ് വെച്ചിട്ടുള്ള സോപ്പും ചെയ്തിട്ടുണ്ട് കേട്ടോ.
നമ്മുടെ സോപ്പ് ഇവിടെ ഇരുന്ന് സെറ്റാവട്ടെ കേട്ടോ. പിന്നെ നമ്മൾ മഞ്ചിഷ്ടയുടെയൊക്കെ സോപ്പ് ഉണ്ടാക്കുമ്പോഴും ഈ ആ മഞ്ചിഷ്ടയുടെ പൗഡറൊക്കെ നൂറ് ഗ്രാമിന് നൂറ് ഗ്രാം സോപ്പിന് ഒരു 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 എം എൽ ഒക്കെയേ ചേർക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോഴാണ് നമുക്ക് ആ കറക്റ്റ് മഞ്ചിഷ്ടയുടെ കളറ് സോപ്പിന് കിട്ടുള്ളൂ. കൂടി പോയിട്ടുണ്ടെങ്കിൽ സോപ്പ് ഇങ്ങനെ കറുത്ത കളറായി പോകും കേട്ടോ. അപ്പോൾ അത് കുറച്ച് ചൂട് കൂടിപ്പോയോണ്ടാണ് ആ പത വന്നത്, പാത്രത്തിലെ വെള്ളം വറ്റിപ്പോയോണ്ട്. അതവിടെ നിന്ന് സെറ്റാവട്ടെ, സെറ്റായിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മുടെ സോപ്പൊക്കെ ഇവിടെ സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആദ്യം ഉണ്ടാക്കിയ സോപ്പ് തന്നെ ആദ്യം അൺമോൾഡ് ചെയ്യാം. കണ്ടോ, നല്ല ഗ്ലാസ് പോലെ ഉണ്ടായിരിക്കണം നമ്മുടെ സോപ്പ്. അടിപൊളി സോപ്പാണ്. അപ്പം എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കി നോക്കട്ടോ. ഇത് അമ്പത് ഗ്രാമിൻ്റെ മോൾഡിലാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയത്. ഇതൊരു ചെറിയ സോപ്പ് കിട്ടി. നമുക്ക് മഞ്ഞളിൻ്റെ പൗഡർ ചേർത്ത്, കസ്തൂരി മഞ്ഞളിൻ്റെ പൗഡർ ചേർത്തിട്ടുണ്ടാക്കിയ സോപ്പും കൂടി കാണാം. കണ്ടോ, കട്ടയൊന്നും അവിടെ ഇവിടെയും കട്ട പിടിച്ചൊന്നും ഇരിപ്പില്ല. നമ്മൾ നല്ല രീതിയിൽ അലോവേരയിൽ മിക്സ് ആക്കിയിട്ടാണ് ചേർത്ത് കൊടുത്തത്. ഇത് കസ്തൂരി മഞ്ഞളിൻ്റെ പൗഡർ ചേർത്തിട്ടുള്ള സോപ്പാണ് കേട്ടോ. നമുക്ക് നാല് സോപ്പ് കിട്ടിയിട്ടുണ്ട്. കണ്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോകണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് സോപ്പുണ്ടാക്കി നോക്ക്. തുടക്കക്കാരൊക്കെ സോപ്പുണ്ടാക്കി ഇതുപോലെയൊക്കെ ഞാൻ അളവെല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട്. എല്ലാം എഴുതിയെടുത്ത് സോപ്പുണ്ടാക്കി പഠിക്കട്ടോ. ഞാനിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇത്ര നേരം എൻ്റെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും ഒത്തിരി thanks.